ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്ന എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ watermelon Pachadi, അതായത് തണ്ണിമത്തൻ പച്ചടിയാണ്. അതെങ്ങനെയെന്ന് ഞാൻ അത് നിങ്ങളെ പരിചയപ്പെടുത്താം. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്തായാലും വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, തണ്ണിമത്തനെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ജ്യൂസിന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്ത് അത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതായത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മീതത്തെ ആ ജസ്റ്റ് ഒന്ന് കാണുന്ന ആ പച്ച അങ്ങ് എടുത്ത് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കത്തി ഉപയോഗിച്ചിട്ട് അതിനെ അങ്ങ് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ അങ്ങ് എടുത്ത് കളയണം. പക്ഷെ കട്ട് ചെയ്ത സമയത്ത് നന്നായിട്ട് അങ്ങ് താഴ്ന്ന് അങ്ങ് പോയി, അങ്ങനെ എടുക്കരുത്. മീതേന്ന് ശക്കലച്ച് എടുത്ത് കളയാൻ പാടുള്ളൂ. പിന്നെ ഞാനിതിനിങ്ങനെ കഷ്ണം കുഞ്ഞിതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നുറുക്കി നുറുക്കി നല്ല ചെറുതായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിനി ചെയ്യാൻ പോകുന്നത്, ഒരു പാൻ വെച്ചിട്ട് അതിൽ ഇത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ശക്കലം ഒന്ന് പച്ചമുളകില്ലേ, നമ്മുടെ പച്ചമുളകിനെ ഒന്ന് കീറിയിട്ട് ഒന്ന് കഷ്ണങ്ങളാക്കി, പിന്നെ അതിലൊക്കെ ഉപ്പിട്ട് പിന്നെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അടച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റാകും. അപ്പം ഇതൊന്ന് എന്താണ് ഇതൊന്ന് ഇതിന് പാകമായി കിട്ടും. അപ്പോൾ ആ ആവിയിലിരുന്ന് തന്നെ ആ വെള്ളത്തിൽ കിടന്നിട്ട് അതങ്ങാവും. ആകിയതിന് ശേഷം നമുക്ക് ജാറിലേക്ക് ഇതിന് വേണ്ട ആ ഒരു കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തേങ്ങ എടുത്തു. അതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്ന ജീരകമാണ്. ഒരല്പം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് എരി പോലെ നിങ്ങളുടെ. പിന്നെ ഒന്ന് അടിച്ചതിന് ശേഷം അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് അരയ്ക്കുക. ശക്കല ഇടാവോ, കടുക് ഇട്ടതിന് ശേഷം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങ് നന്നായിട്ട് അരയ്ക്കരുത്, കാരണം കശപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് വെക്കുക. അപ്പോൾ എന്നിട്ട് അതിലേക്ക് വെന്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മൂടി മാറ്റിയിട്ട് ഞാനിനി ഇതിലേക്ക് അതങ്ങ് ഒഴിക്കാൻ പോവാണ്. പിന്നെ എനിക്കൊരബദ്ധം പറ്റിയെന്ന് വെച്ചാൽ, ഇതിപ്പം കണ്ട ഇങ്ങനെ ഇങ്ങ് തടിച്ച് തടിച്ച് ഇതിങ്ങ് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. വെന്തിട്ടുണ്ട് എങ്കിലും അങ്ങനെ കിടപ്പുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഈ പച്ചമുളക് അങ്ങ് മാറ്റിയിട്ട് ഇതിനൊന്ന് ജാറിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു അരപ്പ് തയ്യാറാക്കിയില്ലേ, അതുപോലെ പച്ചടി നല്ല ഇതിലായിരിക്കും. പക്ഷെ ഞാനതങ്ങ് എടുത്തില്ല. സാധാരണ ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ എന്നിട്ട് ആ ജാറ് ഞാൻ അതിൽ തന്നെ ജാറ് തേങ്ങ അരച്ച ആ ജാറിൽ തന്നെ തൈരും കൂടെ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു. എന്നിട്ട് അത് ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചില്ല, ഇപ്പോൾ ഒഴിക്കരുത് കേട്ടോ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തിളപ്പിക്കാൻ പാടില്ല. അപ്പം ഇതിലേക്ക് ഞാനൊന്ന് ഉപ്പൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് കലക്കി നല്ല തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു മണമൊക്കെ വരണുണ്ട് കേട്ടോ. എനിക്കിവിടെ നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫ്, തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിലേക്ക് തൈര് ഞാൻ ഒഴിച്ചു. തൈര് ഒഴിച്ചിട്ട് ഒന്ന് കലക്കി. പിന്നെ ഞാൻ തന്നെ ഒരു പാനും കൂടെ അടുപ്പത്ത് വെച്ചിട്ട് കടുക് വറുക്കണ അടുത്ത പരിപാടി. കടുകിട്ടു. നിങ്ങൾക്ക് വറ്റൽമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് എനിക്കില്ല. പിന്നെ ഇതാ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തു. ജസ്റ്റ് ഒന്ന് ആക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ പച്ചടി റെഡിയായി. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് ഗൈസ്. Okay, bye bye. അടുത്ത് പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.